നമസ്കാരം. ചെഗുവേരയും താമര പാർട്ടിയിലെ ഒളിപ്പോരുകളും. സ്വാഗതം Vakradrishtiയിലേക്ക്. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന് ഭാരിച്ച തുറമുഖ വകുപ്പിന് പുറമെ കുട്ടികളുടെ യുവജനോത്സവ നടത്തിപ്പിന്റെ സംഘാടന ചുമതല കൂടി നൽകിയിരിക്കുകയാണെന്ന് തോന്നുന്നു. യുവജനോത്സവത്തിന്റെ ലോഗോ പ്രകാശനം, പന്തലിന്റെ കാൽനാട്ടൽ, പാചകപ്പുരകെട്ടൽ, പായസമുണ്ടാക്കൽ തുടങ്ങി കണ്ണൂരിൽ എന്തിനും ഏതിനും മന്ത്രിയുടെ നോട്ടമെത്തണം. സ്വന്തം ജില്ലയിലും സ്വന്തം മണ്ഡലത്തിലുമാണ് യുവജനോത്സവം നടക്കുന്നത് എന്നതിനാൽ കടന്നപ്പള്ളി മന്ത്രി കണ്ണൂരിൽ തന്നെ ക്യാമ്പ് ചെയ്താണ് യുവജനോത്സവ നടത്തിപ്പിന് നേതൃത്വം നൽകുന്നത്.
ഒരു കുഞ്ഞിന്റെ ജനനം, അതിന്റെ 28 ബർത്ത്ഡേ പാർട്ടി, വിവാഹ നിശ്ചയം, വിവാഹം, വിവാഹ വാർഷികം, വെള്ളമടി പാർട്ടി, വെള്ളമടിച്ച് കണ്ണോയ അതിന്റെ പാർട്ടി, 16 അടിയന്തരം, ശ്രാദ്ധം, അങ്ങനെ ഒരു മനുഷ്യായുസിന്റെ മുഴുവൻ കോൺട്രാക്ട് ഏറ്റെടുക്കും ഈ കല്യാൺ രാമൻ.
ഈ കഴുത്തിരുന്ന് കാരണം ശബ്ദം ശരിയാകുന്നില്ല.
ഏതാ ചെറുപ്പക്കാരൻ?
ആ, അതല്ലേ കല്യാണരാമൻ. സദ്യവട്ടങ്ങൾ ഒരുക്കാൻ ഇവരെ കഴിഞ്ഞിട്ടേ നാട്ടിൽ വേറെ ആളുള്ളൂ. അത്രയ്ക്ക് കേമമാ അവരുടെ സദ്യ. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കയ്യിൽ നിന്ന് പുട്ടും കടലയും അല്ല പട്ടുംവളയും വാങ്ങിച്ചിട്ടുള്ള കുടുംബക്കാരാ അവര്.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
പായസം തമ്പലപ്പുഴ പായസത്തിൽ അമ്പലപ്പുഴ ചെന്ന് ആ തിരുസന്നിധാനത്ത് നിന്നുകൊണ്ട് പായസം കുടിക്കുന്ന പ്രതീതി എനിക്കുണ്ടായത്. ഞങ്ങൾ അല്ല കൊണ്ടോ പായസം കുടിച്ചു.
ഒന്ന് ആ ആ
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ.
ഒന്നും മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആയുധം വെച്ച് കളിക്കാൻ ഇയാളാരോ മച്ചാ? അമ്മേ സരസ്വതി, കൈപ്പുണ്യം ഉണ്ടാവണേ.
അന്നപൂർണേശ്വരി ഈശ്വര, തേങ്ങയ്ക്ക് ഗ്രിപ്പ് കിട്ടണേ.
കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ വളരെ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണ്. 12,000 കലാകാരന്മാരെയും അധ്യാപകന്മാരെയും രക്ഷകർത്താക്കളെയും സ്വാഗതം ചെയ്യാനുള്ള സന്നാഹങ്ങൾ വളരെ കുറ്റമറ്റതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിലെ ജനങ്ങൾ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ കലാകേരളത്തെ സ്വാഗതം ചെയ്യാൻ കാണിച്ചിട്ടുള്ള പ്രവിശാലമായ മനസ്സിന്റെ ഒരു ആത്മസൗന്ദര്യമാണ് ഈ ദിവസങ്ങളിൽ കാണാൻ കഴിഞ്ഞത്.
ഈ തെക്കേടത്ത് രാമൻകുട്ടി ഒരു കല്യാണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഭംഗിയാക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമുള്ള ഒരു കാര്യമാണ്. പന്തൽ, കസേര, മേശ, അലങ്കാരപ്പണികൾ, illumination, light and sound with generator, ചെമ്പ്, വാർപ്പ, ഉരുളി, മറ്റു പാത്രങ്ങൾ ഉൾപ്പെടെ 18 തരം കറികളും 2 പായസം അടങ്ങുന്ന ഗംഭീര സദ്യയും. തെക്കേടത്ത് ട്രാവൽസിൽ നിന്ന് ഈ കല്യാണത്തിന് വേണ്ടി ഓടാൻ തയ്യാറായി നിൽക്കുന്ന 7ഓളം കാറുകൾ.
വാ, ഒന്ന് വാ.
സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം.
ലെവൻ പാടുന്നു, നീ പാടുപെടും.
ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉമ്മൻചാണ്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കുമോ എന്നതായിരുന്നു സംശയം. ആ ശങ്ക ആസ്ഥാനത്തായില്ല. പാർട്ടി നേതൃത്വത്തോട് തെറ്റി നിൽക്കുന്ന ഉമ്മൻചാണ്ടിക്ക് വരാൻ സൗകര്യമുണ്ടായില്ല. അസൗകര്യം മൂലം പങ്കെടുക്കാതെ മാറി നിന്ന മുൻ മുഖ്യമന്ത്രി വൈകിട്ട് ട്രിവാൻഡ്രം റൺ കൂട്ടയോട്ടം പോലുള്ള പരിപാടികളിൽ സൗകര്യപൂർവ്വം പങ്കെടുക്കുകയും ചെയ്തു.
ഇല്ല നാട്ടുകാരെ, നമ്മുടെ സുഹൃത്തും, നമ്മുടെ എന്ന് പറഞ്ഞാൽ എന്റെ അല്ല, കാഞ്ഞിരപ്പള്ളി പാപ്പച്ചന്റെ ഉറ്റ സുഹൃത്തായ ശ്രീ മോഹൻലാൽ ഉടനെ തന്നെ ഇവിടെ എത്തുന്നതാണ്. നിങ്ങളിൽ പലരും മോഹൻലാൽ വരുമോ ഇല്ലയോ എന്ന് സംശയിക്കുന്നുണ്ടാവും. പക്ഷേ മോഹൻലാൽ വരും. വരില്ലേ?
ചതി ചതി ചതി. ആര് ആര്? സംവിധായകൻ ജോഷി എന്ന ചതിച്ചാശാനെ.
എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്, നിൽക്കണമെന്നുള്ളതാണ് പ്രവർത്തകരും നേതാക്കളും ഇന്നത്തെ കമ്മിറ്റിയും എല്ലാം ആഗ്രഹിക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന് ചില അസൗകര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തോടുകൂടെ സംസാരിച്ചുകൊണ്ടാണ് ഇന്നത്തെ തീയതി, ഞങ്ങളെല്ലാവരും കൂടെ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടാണ് ഇന്നത്തെ തീയതി നിശ്ചയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അസൗകര്യമുണ്ട്.
오빤 강남스타일. 강남스타일. 오빤 강남스타일.
എനിക്കാകെ എല്ലാവരോടും പറയാനുള്ളത്, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളണം. ഇന്ന് കോൺഗ്രസ് എവിടെ നിൽക്കുന്നു ജനഹൃദയങ്ങൾ എന്നും മനസ്സിലാക്കണം.
അല്ല, അങ്ങനെ അദ്ദേഹം കൂടി പങ്കെടുക്കണമായിരുന്നു എന്നുള്ള അഭിപ്രായം പൊതുവേ ഉണ്ട്. എല്ലാവരും ഉമ്മൻചാണ്ടി പങ്കെടുക്കുക എന്നുള്ളത് പൊതുവേ ഒരു അഭിപ്രായമല്ലേ അത്. പക്ഷേ തീർച്ചയായും ഇന്ന് അദ്ദേഹത്തിന് ചില അസൗകര്യമുണ്ട് എന്ന് അദ്ദേഹം അറിയിച്ചിരുന്നു.
숙해 보이지만 놀 땐 노는 여자, 이때다 싶으면 묶었던 머리 푸는 여자, 가렸지만 웬만한 노출보다 야한 여자, 그런 감각적인 여자.
തമ്മിലടിക്കുന്നൊരു പാർട്ടിയിലേക്ക് പുതിയ ചെറുപ്പക്കാർ ഒരിക്കലും വരില്ല. എല്ലാവരുടെയും കാലിനടിയിലെ മണ്ണ് കുറച്ച് പോയിട്ടുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം.
나는 선어해. 점잖아 보이지만 놀 땐 노는 선어해. 때가 되면 완전 미쳐버리는 선어해.
യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളണം. സ്തുതിപാഠകർ പറയുന്നത് ഒരു നേതാവും വിശ്വസിക്കരുത്. വിമർശകർ പറയുന്നതാണ് കുറച്ച് ഉൾക്കൊള്ളുന്നതാണ് നല്ലത്. ഒരുമിച്ച് പോയാൽ എല്ലാവർക്കും നല്ലത്. പക്ഷേ എല്ലാവരുടെയും അതുപോലെ പാർട്ടിയുടെയും കാലിനടിയിലെ മണ്ണ് കുറേ ഒലിച്ചു പോയിട്ടുണ്ട്. എല്ലാ നേതാക്കന്മാരുടെയും കാലിനടിയിലെ മണ്ണ് കുറേ ഒലിച്ചു പോയിട്ടുണ്ട്. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ എല്ലാവർക്കും നല്ലത്. എനിക്കാരെയും നിയന്ത്രിക്കാനുള്ള അധികാരമില്ല.
아름다워 사랑스러워 그래 너, 그래 바로 너.
പാർട്ടിയുടെ മാത്രമല്ല, എല്ലാവരുടെയും കാലിനടിയിലെ മണ്ണ് കുറച്ച് ചോർന്നു പോയെന്നാണ് എൻ്റെ അഭിപ്രായം.
오빤 강남스타일.
അനുനയ ചർച്ചയ്ക്ക് വിളിപ്പിച്ചതിനെ തുടർന്ന് കൊടും തണുപ്പത്ത് ഡൽഹിയിലെത്തിയ ഉമ്മൻചാണ്ടിയെ തണുപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. രാഹുൽ ഗാന്ധിയും AICC general സെക്രട്ടറിയുമായി നടത്തിയ ചർച്ചകളിൽ ഉമ്മൻചാണ്ടിക്ക് പൂർണ്ണ സംതൃപ്തിയുണ്ടത്രേ. പക്ഷേ പന്തിനി ഹൈക്കമാൻഡിൻ്റെ കോർട്ടിലാണ്. അതായത് പ്രശ്നം പരിഹരിക്കേണ്ട ബാധ്യത ഹൈക്കമാൻഡിനാണെന്നർത്ഥം.
അദ്ദേഹവുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് സംസാരിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
എന്റെ ചങ്കി കുത്തിയാലും വേദനിക്കും. ഇനി ഞാൻ എങ്ങനെയാ നന്നാവണ്ടേ? നന്നാവാനുള്ള ലേഹ്യമല്ലുണ്ട് വാങ്ങിച്ച ഞാൻ നന്നാവാം.
കോൺഗ്രസിൻ്റെ ഉപാധ്യക്ഷൻ ശ്രീ രാഹുൽജിയുമായി ഞാൻ ഇന്ന് ചർച്ച ചെയ്തു. ചർച്ചയിൽ എനിക്ക് പൂർണ്ണ സംതൃപ്തിയുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ പങ്കെടുക്കാത്തത് മനഃപൂർവ്വമാണെന്ന് ഇപ്പോഴും ഉമ്മൻചാണ്ടി സമ്മതിക്കുന്നില്ല. അസൗകര്യങ്ങൾ മൂലം. അടുത്ത യോഗത്തിൽ സൗകര്യമുണ്ടെങ്കിൽ പങ്കെടുക്കും. ഹൈക്കമാൻഡിനോട് സംസാരിച്ച നിലയ്ക്ക് ചിലപ്പോൾ സൗകര്യമുണ്ടായേക്കും.
പിന്നെ ഞാൻ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് സൗകര്യം ഉള്ള സമയത്ത് അത് നിശ്ചയമായിട്ടും പങ്കെടുക്കുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ മറ്റാവശ്യത്തിന് വേണ്ടി പോയതുകൊണ്ട് പങ്കെടുത്തിട്ടില്ല. ഇനിയും മീറ്റിംഗ് വെക്കുന്ന ദിവസം ഞാൻ പങ്കെടുക്കും.
മുലായം സിംഗും അഖിലേഷ് യാദവും തമ്മിലുള്ള തർക്കം തീർന്നില്ല. പാർട്ടി ചിഹ്നമായ സൈക്കിളിൻ്റെ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം വന്നതോടെ പിളർപ്പ് പൂർത്തിയായി. സൈക്കിളിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അഖിലേഷ് യാദവിനാണ് പൊട്ടിയ സൈക്കിളിൻ്റെ ഒരു കഷ്ണമെങ്കിലും കിട്ടിയത്.
അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്റെ അച്ഛൻ ഇന്നലെ വല്ലാത്തൊരക്കിടി പറ്റി. എന്തുവാടാ? അച്ഛോ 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 അച്ഛോ.
Vakradrishti യിൽ ഇടവേള. ചെഗുവേരയും BJPയിലെ ഒളിപ്പോരും ഇടവേളയ്ക്ക് ശേഷം.
വളരെ നല്ല രീതിയിൽ സർഗാത്മക സൃഷ്ടി നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ശ്രീ MT Vasudevan Nair.
Prabhakara, ആ പഴയ പ്രഭാകരൻ തന്നെയാണോ ഈ സംസാരിക്കുന്നത്?